ഹലോ ഗായ്സ്, അപ്പോ നമ്മൾ കാത്തിരുന്ന ജാസറിന്റെ കല്യാണം എന്നാണ് അല്ലേ?
അതെ.
അതെ. അപ്പൊ നമ്മൾ മാറ്റിയിട്ട് ഇപ്പൊ ഫോട്ടോ എടുക്കാൻ പോവാണ്. ഇതാണ് അമ്മയും മുബാന്റെ ഫ്രണ്ടാ, ഗൾഫിൽ നിന്നാ നിക്കാ. ജാസറെ, ഹാപ്പി മാരീഡ് ലൈഫ്.
ആകെ എന്നായിരുന്നു.
ഷർമ മാറ്റിയിട്ട് അങ്ങോട്ട് വരും. എവിടെയുണ്ട്? കുന്നപ്പള്ളിയിലെ?
ഓപ്പൺ സ്റ്റുഡിയോ കൊന്നപ്പോൾ കല്യാണം അല്ല മറ്റേ അങ്ങനത്തെ കല്യാണം നോക്കാൻ ഞാൻ മറ്റേ അവിടെ
ആ, ഓപ്പൺ സ്റ്റുഡിയോ. ആ, അവിടെ ആരോ കല്യാണം നടത്തിക്കണു.
ആരും ആരും
ആ മറ്റൊരു സെറ്റപ്പില് ചെയറൊക്കെ
അത് സുധേ സുദേശ് എന്റെ കൂട്ടുകാരെ ഓന്റെ കല്യാണം.
ഓനവിടെ ഇരുന്നു.
ആ ഓന്റെ ഓന്റെ കല്യാണം നീണ്ടു നിൽക്കിയതില്ലേ കുറെ കാലമായിട്ട്.
ഉമാരിയൊക്കെ.
പക്ഷെ അതാ പറ്റൊക്കെ നമ്മളൊരു കല്യാണം നടത്തണ്ട, എല്ലാവരും ഞാൻ വിളിക്കട്ടോ.
അതെ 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 അതെ. നമ്മൾ സ്റ്റുഡിയോയിലെത്തി.
ആ മൈക്ക് എടുത്തോളാം നിനക്ക്.
ഹീൽസ് വലിപ്പല്ലേ ക്ഷമ? ഏ, അല്ലാതല്ല, കുറച്ചും കൂടി വേണേന്നു അല്ലേ?
അതാ ഇവിടെ നിന്ന് ഈ ക്ലോസ് ചെയ്തതാ. അടുത്തതാ.
ഇല്ല, ആ ക്ലോസ് ചെയ്തു. എന്ത്?
ഫോട്ടോ എടുക്കാൻ വന്നിട്ട് കടന്നുറങ്ങല്ലേ, വെയിലടിച്ചിട്ട് കൊണ്ടാടിയില്ലേ.
കടന്നിറങ്ങ. പുറത്ത് പെരും വെയിലാണ്. ഞങ്ങൾ മൂന്നാള് വണ്ടിനുള്ളിൽ ലേസിട്ട് ഇങ്ങനെ ഇരിക്ക. ഓരതാ അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതാ അവിടെ. അയ്യോ, ചൂടെടുക്കുന്നു ഗായ്സ്. ഇവിടെയാണ് നമ്മൾ ഫോട്ടോ എടുക്കാൻ വന്നിരിക്കണത്. വെയിലുകൊണ്ട് നിക്കാൻ പറ്റണില്ല. ചൂടത്ത് നല്ല.
ഇനി രണ്ടിനും ശരിയാവും ഓട്ടോമാറ്റിക്കലി.
അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ജാസറിന്റെ വീട്ടിന്റെ അവിടെ തന്നെ പോരുകയാണ്. ഇന്ന് ഷഹ്മാന്റെ വീട്ടിലാണ് കല്യാണം. ഓളുടെ അവിടെ ഒരു ദിവസവും പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഓന്റെ അവിടെ പരിപാടി. ഒരു പന്ത്രണ്ട് മണിയായ സമയത്ത് നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചിങ്ങോട്ട് തന്നെ പോന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ അവിടെ പോസ്റ്റായി നിന്നിരുന്നു. പിന്നെ നമ്മൾ നേരെ എല്ലാവരും കൂടെ ഓഡിറ്റോറിയത്തിൽ പോയി. നമ്മൾ ആരും ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ എത്തിയിട്ട് പിന്നെ ബ്രൈഡിന്റെ എൻട്രി, അങ്ങനെ ഫോട്ടോ എടുക്കൽ, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത്. ഷെർമ ഇറങ്ങുമ്പോൾ കരയൂല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് കളിയാക്കോള് കരയും, പിന്നെ ചിരിക്കും. ഇതിന്റെ മിനി വ്ളോഗ് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ് വെഡിങ്ങിന്റെ വ്ളോഗ്. അധികമൊന്നുമില്ല. സോ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ബാക്കി അടുത്ത വീഡിയോയിൽ.